ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സെ, മാതാപിതാക്കളെ, യുവജനങ്ങളെ, ജനുവരി 26-ാം തീയതി 2025-ല് സീറോ മലബാർ സഭയില് ദേവാലയങ്ങളിൽ വായിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ്. കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ് വായിക്കുക. ഈ സുവിശേഷ ഭാഗത്ത് 8 പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തേത് മൂന്നാം ദിവസം. മൂന്നാം ദിവസം കാനായിലെ കല്യാണ വിരുന്ന് നടന്നു എന്ന് പറയുകയാണ്. 2, ബന്ധമുള്ളിടത്ത് മാതാവ് നേരത്തെ എത്തിച്ചേർന്നിരുന്നു. 3, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. 4, വീഞ്ഞില്ലെന്ന് കാണുന്നത് പരിശുദ്ധ മറിയമാണ്. 5, മറിയം യേശുവിനോട് പറയുന്നു അവർക്ക് വീഞ്ഞില്ല എന്നുള്ളത്. 6, മറിയം ഭൃത്യന്മാരോട് പറയുകയാണ്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. 7, അവൻ പറഞ്ഞത് ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് ഭൃത്യന്മാരോട് പറയുന്നു. 8, പകർന്നു കൊടുക്കുക. ഇങ്ങനെ 8 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കാനായിലെ കല്യാണ വിരുന്നില് യോഹന്നാന്റെ സുവിശേഷത്തിലെ ആദ്യത്തെ അത്ഭുതത്തിലെ അടയാളത്തില് നമ്മൾ കാണുന്നത്. സ്നേഹമുള്ളവരെ, കാനായിലെ കല്യാണ വിരുന്ന് യേശുവിന്റെ ജീവിതത്തിലെ ആദ്യത്തെ അടയാളമാണ്, അത്ഭുതമാണ്. കാനായിലെ കല്യാണ വിരുന്ന് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു മൂന്നാം ദിവസം. അപ്പൊ മൂന്നാം ദിവസം കാനായിലെ കല്യാണ വിരുന്ന് നടന്നു എന്ന് പറയുകയാണ്. പാരമ്പര്യത്തില് കല്യാണം നേരത്തെ നടക്കും, എന്നാൽ വിരുന്നിന് ക്ഷണിക്കുന്നത് രണ്ടു കൂട്ടരും ഒരുമിച്ച് ചേർന്നാണ്, സർവരെയും വിളിക്കും. അങ്ങനെ വിളിച്ചു ചേർത്ത ഒരു വിരുന്നിലാണ് വീഞ്ഞ് ഇല്ലാതെയായിരിക്കുന്നത്. ഒരു വിവാഹത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് വീഞ്ഞ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞാല് വിവാഹ വിരുന്ന് എന്ന് പറയും, നല്ല ഭക്ഷണം കൊടുക്കുക എന്ന് പറയും. അങ്ങനെ വിളിക്കപ്പെട്ട ആ അവസരത്തിലാണ് അവിടെ വീഞ്ഞില്ലാതെയായിരിക്കുന്നത്. മറിയം അവിടെ എപ്പോൾ എത്തിച്ചേർന്നു എന്ന് വചനത്തിൽ പറയുന്നില്ല. വചനത്തിൽ പറയുന്നത് യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ബന്ധമുള്ളിടത്തേക്കാണ് പരിശുദ്ധ അമ്മ കടന്നു വരുന്നത്. അമ്മയുമായിട്ടുള്ള ദീർഘമായ ബന്ധമുണ്ടെങ്കിൽ അമ്മ ഇടപെടും. ഞാൻ പരിശുദ്ധ അമ്മയോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, അമ്മേ, അമ്മയെക്കുറിച്ച് എത്രയോ രൂപങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, അമ്മയ്ക്ക് പേരൊരെണ്ണം നൽകിയില്ലേ നിർമ്മൽഗ്രാം അമ്മേ എന്ന്. അമ്മയെക്കുറിച്ച് ഒരു 100 പാട്ടെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതിയ ആദ്യത്തെ ഗാനമാണ് നിർമ്മലമാം പൊന്മലരെ നീതി വിളങ്ങും പേടകമേ നിത്യവിശുദ്ധ കന്യാമ്പേ നിൻ കൃപ ഞങ്ങൾ കേകണമേ, ആവേ മരിയ ആവേ മരിയ. ഇതിനുശേഷം പരിശുദ്ധ അമ്മയുടെ പല ഗാനങ്ങൾ എഴുതാനും ഇന്ന് പലയിടത്തും അത് നിലനിൽക്കുന്നുമുണ്ട്. ഒരു സന്യാസ സഭയുടെ തന്നെ ഗാനമായി എടുത്തതാണ് സ്വർഗാരോപിത വിമലാംബേ മാനവ ഹൃദയങ്ങൾ മാറിലണയ്ക്കണമേ നിൻ മാറിലണയ്ക്കണമേ സ്വർഗാരോപിത വീതികളിൽ എന്ന് പറയുന്ന ഈ ഗാനം. അപ്പൊ അമ്മയുമായിട്ട് നമ്മുടെ ബന്ധം എത്രമാത്രമുണ്ടോ അത്രയുമാണ് അമ്മ നമുക്ക് നമ്മുടെ ജീവിതത്തില് ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അമ്മയുമായിട്ടുള്ള ഒരു ബന്ധം. ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും പരിശുദ്ധ അമ്മയുമായിട്ട് ഒരു ബന്ധമുള്ളവരാണെന്ന് എനിക്കറിയാം. എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നവരാണ് നിങ്ങളെന്ന് എനിക്കറിയാം. നിത്യസഹായ മാതാവിന്റെ രൂപത്തിന്റെ മുമ്പില് നിറകണ്ണുകളോടെ അമ്മയോട് പാടി പ്രാർത്ഥിക്കുന്നവരാണ്. ആ മക്കളുടെ മുമ്പിലാണ് ഞാൻ ഈ വചനം പറയുന്നത്. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
അവിടെ വീഞ്ഞില്ല എന്ന് കണ്ടെത്തിയത് അമ്മയാണ്. ആ വീട് ദുഃഖത്തിലാണെന്ന് കണ്ടെത്തുന്നത് അമ്മയാണ്. ആ മകൾക്ക് ക്യാൻസർ രോഗമാണെന്ന് കണ്ടെത്തുന്നത് അമ്മയാണ്. ആ വീട്ടിലെ ദാരിദ്ര്യമാണെന്ന് കണ്ടെത്തുന്നത് അമ്മയാണ്. ആ മകന് ജോലിയില്ല എന്ന് കണ്ടെത്തുന്നത് അമ്മയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിട്ടുള്ള ആരെയും അമ്മ ഉപേക്ഷിച്ചിട്ടില്ല. 25-ാം തീയതി ഇന്ന് വാഴത്തോപ്പിൽ കത്തീഡ്രലില് പരിശുദ്ധ കുർബാന ചൊല്ലി. ആ കുർബാനയുടെ അവസരത്തില് അവിടെ വന്നിരിക്കുന്ന ആളുകളിലെ നല്ല ശതമാനവും പരിശുദ്ധ അമ്മയുടെ നൂറ് നൂറ് അനുഭവങ്ങൾ ലഭിച്ചിട്ടുള്ള മക്കളാണ്. ഒരു കൊച്ച് നടക്കില്ല, 4 വയസ്സായി. ഞാൻ താമസിക്കുന്ന കൊടുവേലി ആശ്രമത്തിൽ കൊണ്ടുവന്നു പ്രാർത്ഥിക്കുവാനായിട്ട്. ഞങ്ങൾ കുറെ നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു, ലിറ്റിൽ ഫ്ലവർ ചർച്ചില് ആ പള്ളിയിലേക്ക് ചെല്ലുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം. അവരവിടെ ജപമാലയും പ്രാർത്ഥനയും നടത്തുമ്പോൾ ആ കുഞ്ഞ് ഞാനിരിക്കുന്ന മുറിയിൽ മുട്ടുകുത്തി നീന്തുകയാണ്. നല്ല സ്പീഡിലാണ് അവൻ ഓടുന്നത്. അവന്റെ മുട്ടുകുത്തിൽ ഇഴച്ചിൽ നീങ്ങിയിട്ട് എൻ്റെ കസേരയുടെ അരികിലേക്ക് വന്നു. അവൻ ആ കസേരയിൽ പിടിച്ചിട്ട് എഴുന്നേൽക്കുകയാണ്. എൻ്റെ കൈയുടെ ഈ വിരൽ അവന് കൊടുത്തു. അവൻ എഴുന്നേറ്റ് നിന്നു. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ വിരലിൽ പിടിച്ചുകൊണ്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നു. അവിടെ ഇരിക്കുന്ന അവന്റെ മാതാപിതാക്കന്മാരും വല്യമ്മയും വല്യപ്പനും മറ്റുള്ളവരും ഹല്ലേലൂയ, യേശുവേ യേശുവേ എന്ന് ഉറക്കെ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. അവിടെ വന്നിരിക്കുന്ന എല്ലാവരും യേശുവിനെ സ്തുതിച്ചു. അവരുടെ കുറവെന്തായിരുന്നു? ആ കുട്ടിക്ക് നടക്കാൻ പറ്റുന്നില്ല. തളർന്നു കിടന്ന ഒരു കുര്യാക്കോ എന്ന് പറയുന്ന മകന് മുമ്പിലുണ്ടായിരുന്നു. തളർന്നു കിടന്നതാ. നേര്യമംഗലം പുഴയുടെ തീരത്ത് അവരുടെ വീട്, അടുത്തെങ്ങും ഒരു വീടില്ല. ഞങ്ങൾ ഉറക്കെ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ് 4 പേര്. പ്രാർത്ഥനയുടെ അവസാനം ഈ കുര്യാക്കോ എഴുന്നേറ്റ് നടന്നു. പ്രിയമുള്ളവരെ, അതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം. അമ്മ പോയിട്ട് യേശുവിനോട് പറഞ്ഞു, അവരുടെ വീട്ടിലെ കുറവ്, അവരുടെ ജീവിതത്തിലെ രോഗം, അവരുടെ വീട്ടിലെ തകർച്ചകള്.
അമ്മ കാണുന്നത് പുൽക്കൂട്ടിൽ ജനിച്ച് ആ യേശുവിന് അമ്മപ്പാല് നൽകിയ അമ്മ യേശുവിന്റെ അരികിലേക്ക് ചെന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അമ്മയുടെ ശക്തമായ അഭിഷേകമാണ്. ഇന്ന് വാഴത്തോപ്പ് പള്ളിയില് മെഡ്ജുഗോറിയ മാതാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. മാതാവ് എന്നും പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥലമാണ് മെഡ്ജുഗോറിയ. അവിടെ വിസ്ക, മിറിയാന, ഇവാങ്ക, മരിയ 4 കുട്ടികൾക്കാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇവാൻ, യാക്കോബ് 2 ആൺകുട്ടികളും. മാതാവ് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു അവിടെ. മാതാവിന്റെ പ്രത്യക്ഷം നടക്കുമ്പോൾ ഒരിക്കലും സെപ്റ്റംബർ 8-ാം തീയതി മറിയത്തിന്റെ പിറവി തിരുനാളിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയെ കണ്ടു എന്നല്ല ഞാൻ പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ആയിരം ആയിരം അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് CMI Nirmalgram ധ്യാന കേന്ദ്രത്തിലേക്ക്, നിർമ്മൽഗ്രാം അമ്മയുടെ അരികിലേക്ക് കടന്നു വന്ന് രാത്രി ആരാധന 25-ാം തീയതി ഞാൻ തുടങ്ങിയത്. മാതാവിന്റെ ആയിരം ആയിരം അനുഭവങ്ങള്, മാതാവിന്റെ എണ്ണ ഒഴുകുന്നത്, മാതാവിന്റെ പ്രത്യക്ഷം നടക്കുന്നത്, മാതാവിന്റെ അത്രമാത്രം അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ 60ഉം 57ഉം എല്ലാം ബസ്സുകൾ രാത്രി ആരാധനയ്ക്ക് വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആര് വന്നാലും അമ്മയുടെ മാധ്യസ്ഥതയില് അത് നടക്കുമായിരുന്നു. മാതാവ് നൽകുന്ന സന്ദേശങ്ങൾ: 1, ക്ഷമിക്കുന്നവരാവുക. 2, പ്രാർത്ഥിക്കുന്നവരാവുക. 3, വിശ്വാസമുള്ളവരാവുക. 4, സമാധാനമുള്ളവരാവുക. 5, വിശ്വാസമുള്ളവരാവുക. 5 കാര്യങ്ങളാണ് മാതാവ് പറയുന്നത്. ഈ 5 കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥിക്കുന്നവരാവുക. അമ്മയുമായിട്ടുള്ള ആ ബന്ധത്തില് ഒരു രോഗി വരുമ്പോൾ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വചനം ബൈബിളിൽ നിന്ന് നമുക്ക് കർത്താവ് കാണിച്ചു തരും. ശക്തമായ രോഗങ്ങളുമായി വരുന്നവരുടെ ഞാൻ അവരോട് പറയുന്ന ഒരു സങ്കീർത്തനമുണ്ട്, 6-ാം സങ്കീർത്തനം. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവെ, എത്ര നാൾ?
നാവിൽ ക്യാൻസർ വന്ന് മുക്കാൽ ഭാഗവും മുറിച്ചു കളഞ്ഞ ആ മനുഷ്യന് വേണ്ടിയിട്ട് 6 മണിക്കൂർ 121-ാം സങ്കീർത്തനവും 123-ാം സങ്കീർത്തനവും 22-ാം സങ്കീർത്തനവും 6-ാം സങ്കീർത്തനവും ട്രെയിനിലിരുന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. പരിശുദ്ധ കുർബാന ഒരു ഹോട്ടലിൽ ഇരുന്ന് ഞാൻ അർപ്പിച്ച ശേഷം ഒരു കുപ്പിയില് ഈശോയുടെ തിരുരക്തം എടുത്തുകൊണ്ട് ചെന്നു. ഈശോയുടെ തിരുരക്തം ഉണ്ടാക്കി കൊടുത്തത് പരിശുദ്ധ അമ്മയാ. അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ ആ രക്തം സ്വീകരിച്ചത്, ആ രക്തം തന്നെയല്ലേ പരിശുദ്ധ കുർബാനയില് യേശു നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, ഈ സങ്കീർത്തനം കർത്താവിന്റെ വലിയൊരു അനുഭവമാണ്. ശക്തമായ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 14-ാം വചനം, കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും, രക്ഷിക്കണമേ ഞാൻ രക്ഷപ്പെടും, അങ്ങയിലാണ് എൻ്റെ പ്രത്യാശ. ഓരോ രോഗത്തിനും ഓരോ തകർച്ചയ്ക്കും ഓരോ കാര്യത്തിനും പറ്റിയ ദൈവവചനങ്ങള് ദൈവം നമ്മുടെ മുമ്പിലേക്ക് വച്ചു തരും പരിശുദ്ധ അമ്മയിലൂടെ. അമ്മ പറയുന്നത് കേൾക്കുവിൻ, അവൻ പറയുന്നത് കേൾക്കുവിൻ, അവൻ പറയുന്നത് കേൾക്കുവിൻ. അതാണ് അമ്മ പറഞ്ഞത്. അവൻ എന്താണ് പറഞ്ഞത്? ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. നിന്റെ ഹൃദയമാകുന്ന ഭരണിയിലേക്ക് വെള്ളം നിറച്ചാല്, ദൈവവചനം നിറച്ചാല്, ദൈവം ഇടപെടുന്ന നൂറ് നൂറ് അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകും. ഇന്ന് കുർബാനയുടെ അവസരത്തില് എന്റെ മുമ്പിലുണ്ടായിരുന്ന ആളുകളിൽ നല്ല ശതമാനവും വലിയ അനുഭവങ്ങൾ കിട്ടിയവരാണ്. അത്രമാത്രം ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും. രോഗസൗഖ്യം മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള രക്ഷപ്പെടലുകൾ മാത്രമല്ല, എത്രയോ അനുഭവങ്ങൾ കർത്താവ് തരുന്നു. യേശു പറഞ്ഞു, ഭരണികളിൽ നിന്റെ ഹൃദയത്തില് ദൈവവചനം നിറയ്ക്കുക, ബാക്കി കർത്താവ് ഇടപെടും. അവൻ നിറച്ചു, അവര് നിറച്ചു. ആ ഭൃത്യന്മാര് ചെയ്തു. ഞാനൊരു എളിയ ഭൃത്യനാ. ദൈവവചനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇട്ടുതരുന്ന ഒരു ഭൃത്യൻ. ബാക്കി പ്രവർത്തിക്കുന്നത് യേശുവാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ. ഞാൻ ഈ പറയുന്ന അവസരത്തിൽ ശക്തമായ രോഗശാന്തികള് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ചെവിക്കോ കവിളിനോ ഒക്കെ രോഗങ്ങളുള്ളവര് കർത്താവിന്റെ ഈ വചനം കേൾക്കുമ്പോൾ സൗഖ്യത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ സമാധാനമാവുക. മെഡ്ജുഗോറിയാൽ മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നതല്ലേ, സമാധാനം, ശാലോം, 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 സമാധാനം. നമ്മുടെ ഹൃദയത്തിൽ സമാധാനമുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം, ഇരുതലവാളായ വചനം കടന്നു വന്ന് നമുക്ക് രക്ഷയുടെ മാർഗങ്ങൾ കർത്താവ് കാണിച്ചു തരും. യേശുവിന്റെ വചനം അനുസരിച്ചു യേശു പറഞ്ഞു, പകർന്നു കൊടുക്കുക. വചനം പകർന്നു കൊടുക്കുക, ദൈവവചനം പകർന്നു കൊടുക്കുക, പ്രാർത്ഥന പകർന്നു കൊടുക്കുക. അവിടെയാണ് ഇത്രയും നല്ല വീഞ്ഞ് നീ സൂക്ഷിച്ചു വെച്ചുവല്ലോ. പകർന്നു കൊടുക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ് ഓരോ ഞായറാഴ്ചയും നമ്മൾ ദീപബലിക്ക് കടന്നു വരുന്നത്. ആ ദീപബലിയിൽ വചനം വിളമ്പുന്നുണ്ട് പുരോഹിതര്, ഭക്തിപൂർവം ജപമാല ചെല്ലുന്നുണ്ട്, ഭക്തിപൂർവം കുർബാന അർപ്പിക്കുന്നുണ്ട്. അവിടെ ആ വീഞ്ഞ് കഴിച്ചവര് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയും നാള് നീ നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചുവല്ലോ. ദൈവവചനം രുചിച്ചവര്, ദൈവവചനം അനുഭവിച്ചവര് പറയുക, കർത്താവെ, ഇത്രയും നാളായിട്ട് ഞാൻ ഈ വചനം അറിഞ്ഞില്ലല്ലോ, എന്നോട് ക്ഷമിക്കണമേ. സ്നേഹമുള്ളവരെ, ദൈവവചനം അറിയുവാനുള്ള ഒരു എളിയ പരിശ്രമത്തിലാണ് ഞാൻ. എന്റെ പരിശ്രമത്തില് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് ഇടപെടും. ആത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ ബോധ്യപ്പെടുത്തും. മൂന്നാം ദിവസം കാനായിലെ കല്യാണ വിരുന്ന്. 3 ദിവസം തിമിംഗലത്തിന്റെ വായുടെ ഉള്ളില്, വയറിന്റെ ഉള്ളില് യോനാ പ്രവാചകൻ. യേശു 3 ദിവസം കല്ലറയില്. അവിടെ ഒരു ജീവൻ കിളിർത്തു വന്നു, ഒരു ജീവൻ ഉണർന്നു വന്നു. ആ ഉണർന്നു വന്ന വിശ്വാസമാണ് നമ്മളൊക്കെ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നത്. നിങ്ങൾ മാതാവിൽ ഭക്തിയുള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം, മാതാവിനെ ബഹുമാനിക്കുന്നവരായിരിക്കാം. ഏതായാലും മാതാവിന്റെ അത്ഭുതങ്ങള് ഫാത്തിമായിലും ലൂർദിലും മെഡ്ജുഗോറിയായിലും വേളാങ്കണ്ണിയിലും മാതാവിന്റെ അത്ഭുതങ്ങൾ നടക്കുന്ന എത്രയോ സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ പലതും സന്ദർശിക്കാൻ ദൈവം എനിക്ക് എളിയ അടിയന് അനുഗ്രഹങ്ങൾ നൽകി. ആ അനുഗ്രഹമാണ് ഇന്ന് നിങ്ങളോട് മാതാവിനെ കുറിച്ച് ഇത്രയും ദീർഘമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. സാധാരണ ധ്യാനത്തിനൊക്കെ വളരെ ദീർഘമായിട്ട് ഞാൻ സംസാരിക്കും.
പരിശുദ്ധ അമ്മ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഫെബ്രുവരി 11-ാം തീയതി ലൂർദ് മാതാവിന്റെ പെരുന്നാളാണ്. നിങ്ങളുടെ രോഗങ്ങളെ ലൂർദ് മാതാവിന്റെ പാദാന്തികത്തിലേക്ക് വയ്ക്കുക. വെള്ളയുടുപ്പും നീലക്കെട്ടും നീലക്കാപ്പയുമായിട്ടാണ് ബർണദീതാക്കി മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. എന്റെ ഒരു ഗാനമുണ്ട്, ലൂർദ് മാതാവേ അത്ഭുത കന്യകയേ. ആ പാട്ട് എത്രയോ മനോഹരമായിട്ടാണ് ചിത്രാരുൺ പാടിയിരിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്റെ വചനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ 8 പോയിന്റുകളിൽ ഏതെങ്കിലും പ്രിയമുള്ള വൈദികരെ നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വചനം കേൾക്കുന്ന ആളുകളെ നിങ്ങൾ നിങ്ങളുടെ വികാരി അച്ഛനോ അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ പങ്കുവെച്ചു കൊടുക്കുക. ദൈവത്തിന്റെ അനുഗ്രഹം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങളെല്ലാവരും അണഞ്ഞിരിക്കുന്നു. അമ്മ നേരത്തെ ആ ഭവനത്തിൽ എത്തിച്ചേർന്നല്ലോ. ഈ ദിവസങ്ങളിൽ അമ്മ ഞങ്ങളുടെ ഭവനങ്ങളിൽ നേരത്തെ എത്തിച്ചേരണമേ. ആ കല്യാണ വിരുന്നിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു. അമ്മ നടന്നു പോകുന്ന വഴിക്ക് ആ കൽഭരണിയില് വീഞ്ഞില്ലെന്ന് കണ്ടല്ലോ. ദൈവപുത്രനെ അറിയാവുന്ന, ഏറ്റവും അടുത്തറിയാവുന്ന അമ്മേ, അമ്മ യേശുവിന്റെ അരികെ ചെന്ന് പറഞ്ഞല്ലോ, അവർക്ക് വീഞ്ഞില്ല. ഞങ്ങളെ അടുത്തറിയാവുന്ന അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങള് അമ്മ തിരുപുത്രന്റെ അരികിൽ പറയണമേ. പ്രത്യേകിച്ച് രോഗികളെ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നവരെ അമ്മെ കാണണമേ. അമ്മ ഞങ്ങളെ ദർശിക്കണമേ. ഏലീശ്വായെ കണ്ടതുപോൽ ഞങ്ങളെയും അമ്മ കാണണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വചനപ്രകാരമാണല്ലോ ഈശോ ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞതും പകർന്നു കൊടുക്കാൻ പറഞ്ഞതും. അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥയായിരിക്കണമേ. അമ്മേ മാതാവെ സഹായിക്കണമേ. ദൈവമേ നന്ദി. Ave Maria, Ave Maria, Ave Maria. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ പേര് ഫാദർ Sunny Pulparambil CMI. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Ave Maria.